കൊണ്ടുപോകണം. ഏതൊരു രോഗിയാലും ദൈവം നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്താലേ അടുത്തെന്താണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പൊ ആംബുലൻസിനെ വിളിക്കാം. നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പർ, എമർജൻസി നമ്പർ ഉള്ളത് പോലീസിന് അറിയിക്കാം. നൂറ്റി ഒന്ന് ഫയർഫോഴ്സിന് അറിയിക്കാം. നൂറ്റി പന്ത്രണ്ട് അറിയിച്ചാലും ഫയർഫോഴ്സിന് വിവരം കിട്ടും കേട്ടോ. അപ്പൊ ഇത്തരത്തിൽ എന്ത് ചെയ്യാം? നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ചെയ്യാം. അപ്പൊ പുള്ളി റെസ്പോണ്ട് ചെയ്തു. ഇനി അടുത്തെന്ന് പറയുന്നത് എന്താ അറിയാമോ? ഇനി ഇദ്ദേഹത്തിന്റെ ശ്വാസം ഉണ്ടോ നോക്കാം. എന്താണ് ഇപ്പൊ നമ്മള് ഇയാൾക്ക് റെസ്പോണ്ട് ഇല്ല കേട്ടോ, റെസ്പോൺസ് ചെയ്യുന്നില്ല പുള്ളി. എന്താണ് നമ്മൾ പറഞ്ഞ കാര്യം പുള്ളിയെ വിളിച്ചാൽ പുള്ളി റെസ്പോണ്ട് ചെയ്യില്ല അല്ലേ? അപ്പൊ ഇനി അടുത്തായിട്ട് എന്താ ആ പുള്ളിയുടെ ആ ശ്വാസം നോക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്വാസം നോക്കുന്നതിന് ഒരു പരിപാടിയുണ്ട്, ഒരു മെത്തേഡുണ്ട്. നമ്മൾ ഈ എൽ എൽ എഫ് എന്നാ പറയുന്നത്, ശ്വാസം അറിയാൻ വേണ്ടി. ഇയാൾക്ക് അതായത് എന്താണ് റെസ്പിറേഷൻ നടത്തുന്നുണ്ടോ, ബ്രീത്തിങ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇയാളുടെ മൂക്കിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആ എൽ എൽ എഫ് എന്നാ. ഒന്നാമത്തത് എൽ, ഒരു എൽ എന്ന് പറയുന്നത് എന്താ പറയുക, ലുക്കാണ്. അടുത്തത് ലിസൺ, അടുത്തത് ഫീൽ. ഈ മൂന്ന് കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. അപ്പൊ നോക്കിയേ, അപ്പൊ നമ്മൾ നമ്മൾ അങ്ങോട്ട് നോക്കി നമുക്ക് മനസ്സിലാവും. ഇയാളെ ഇങ്ങനെ കിടത്തിട്ട് ഇയാളെ മൂക്കിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ ചെവി വെച്ചിട്ട് അങ്ങോട്ട് നോക്കി നമുക്ക് കാര്യം മനസ്സിലാവും. എന്താ അറിയാമോ? ശ്വാസമുള്ള ആൾക്ക് എന്ത് സംഭവിക്കും? ശ്വാസമുള്ള ആൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? അവിടെ വയറ്റിലോട്ട് നോക്കിയാൽ മതി അല്ലേ? എന്ത് ചെയ്യും? ശ്വാസം എടുക്കുന്നത് അറിയാൻ പറ്റും അല്ലേ? കണ്ടില്ലേ നിങ്ങൾ? അറിഞ്ഞൂടെ നിങ്ങൾ? അപ്പൊ അങ്ങനെ അറിയാൻ പറ്റും. ഇനി അതുകൂടാതെ എന്താണ് ലിസൺ, എന്താ ശ്വാസത്തിനൊരു ശബ്ദമുണ്ട് അല്ലേ? ഇപ്പൊ എല്ലാം ഇവിടെ കുറേ ക്ലാസ് എടുത്തിക്കാണെങ്കിൽ ഇപ്പൊ ആ ശ്വാസത്തിന്റെ ശബ്ദം കേൾക്കാൻ പറ്റും. ചിലര് എന്നുള്ള ശബ്ദം ഇങ്ങനെ വരും അല്ലേ? അപ്പൊ ഇയാൾ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ സാറിന് അത് ഫീൽ ചെയ്യും. പിന്നെ ശ്വാസം വന്ന് തട്ടും അല്ലേ? നല്ല ശ്വാസം ആയിരിക്കില്ല ചിലപ്പം, അടിസ്ഥാനമായി കിടക്കുന്നത് ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ? ആ അപ്പൊ ഇങ്ങനെ മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് അറിയാൻ പറ്റും. അപ്പൊ പുള്ളിക്ക് എന്തുകൊണ്ട് ശ്വാസം ഇല്ല ഈ പുള്ളിക്ക്.
അത്ര അഞ്ചാറ് മീറ്ററൊക്കെ ഉണ്ടാവില്ലേ സാറേ സാരി? അപ്പൊ അത്രയും ദൂരം വരെ ഇതൊക്കെ വെള്ളത്തിലങ്ങ് നനയ്ക്കുക. നനച്ചതിന് ശേഷം ഒരിട്ട് ഇട്ടതിന് ശേഷം ആറ് മീറ്ററുള്ള സാധനങ്ങൾ നമ്മളിങ്ങനെ നനച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. നമ്മൾ മുണ്ടൊക്കെ ആണെങ്കിൽ മുണ്ടെടുത്ത് എങ്ങനെയാണെങ്കിൽ മുണ്ടൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഒരറ്റത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. മനസ്സിലായോ? ഇതിന്റെ ഹോളികള് അപ്പുറത്ത് ഇത് രണ്ടും കൂടി ടൈറ്റ് ആവാതിരിക്കാൻ വേണ്ടി പിന്നിട്ടിട്ടുണ്ട്. ആ പിന്നെ ഒരു വിരലിട്ടിട്ട് നിങ്ങൾ വലിച്ചാൽ ആ പിന്നെ നിങ്ങൾ ഊരി പോരും. അപ്പൊ എന്ത് ചെയ്യും? ഈ ലോക്ക് റിലീസ് ആവും. ലോക്ക് റിലീസ് ആവുമ്പോ ഇവിടെ ഒരു മഞ്ഞ ഒരു ലോക്കോടെ ഒന്ന് അനക്കിയാൽ മതി, താഴ്ത്തി കയറി ഇതുണ്ടോ, ഇത് ഫ്രീ ആയി. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നിനക്ക് ഇവിടെ പിടിച്ച് ഞെക്കിയ അത് ഇത് എവിടെയൊക്കെയാണ് നമ്മള് ഇത് സ്വിച്ച് ബോർഡ്. ഇത് നിങ്ങൾ മെയിൻ ആയിട്ട് നിങ്ങളുടെ കമ്പ്യൂട്ടർ ലാബിൽ അല്ലെങ്കിൽ ഫുഡ് അങ്ങനെയുള്ള സ്ഥലത്ത് ഫുഡ് ഉണ്ടാക്കുന്നിടത്തൊക്കെ ഇതിന്റെ ഗുണം എന്താ വെച്ചാൽ കാർബൺ ഡയോക്സൈഡ് ആണ്, വേറെ വിഷമൊന്നുമില്ല. ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പൊക്കോളും. ഫുഡോ അല്ലെങ്കിൽ കിച്ചണിലൊക്കെ ഉപയോഗിക്കാൻ വേറെ പ്രശ്നമൊന്നുമില്ല. കമ്പ്യൂട്ടർ ലാബിൽ മറ്റേതെന്ന് പറഞ്ഞാൽ കെമിക്കൽ പൗഡർ ആയിരിക്കും. അത് അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനങ്ങളൊക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. ഒന്ന് തുറന്നു നോക്കി പിന്നെ വെച്ച്.
മനസ്സിലായോ?